നമസ്കാരം പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളെ. അപ്പോ ഇന്ന് രാവിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാവിലെ ഇൻസ്റ്റാമാർട്ടിന്റെ വിഷയമായിട്ട് നമ്മൾ രാവിലെ തന്നെ പട്ടം, തിരുവനന്തപുരം പട്ടം ഓഫീസിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ രാവിലെ മുതല് ചില കാര്യങ്ങളിൽ ചർച്ചകളും അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് വീഡിയോസുകളെല്ലാം സോറി മെയിലുകളെല്ലാം അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഇൻസ്റ്റാമാർട്ട് ഓർഡർ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് രണ്ട് മൂന്ന് മണിയോടുകൂടി തന്നെ അതിനൊരു പരിഹാരം ഉണ്ടായി. ഇൻസ്റ്റാമാർട്ട് ഓർഡർ കട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഇൻസ്റ്റാമാർട്ട് ഓർഡർ അടിക്കില്ല എന്നുള്ള ഒരു പിന്നെ രീതി ആവിഷ്കരിച്ചിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും പ്രശ്നം എന്ന് പറയാൻ ഏകദേശം മൂന്ന് വർഷമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, രണ്ടര മൂന്ന് വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പിന്നെ ഈ ഡമ്മി ഓർഡർ, ഇൻസ്റ്റാമാർട്ടിൽ അടിക്കുന്ന ഡമ്മി ഓർഡർ ഒഴിവാക്കുക എന്നുള്ളത്. ഇപ്പൊ എട്ടും പത്തും കിലോമീറ്റർ ഫസ്റ്റ് മൈൽ സഞ്ചരിച്ചുകൊണ്ട് ഡമ്മി ഓർഡർ അടിച്ച് ആ ഹബ്ബുകളിൽ വന്ന് അവിടെ വെയിറ്റ് ചെയ്തതിനു ശേഷം ഈ ഓർഡർ ക്യാൻസൽ ആവുകയും അടുത്ത ഓർഡർ അസൈൻ ആവുകയും ചെയ്യുന്ന ഒരു പ്രവണതയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പോ എഫ് എംമാരിവിടെ ഉണ്ടായിരുന്നു. എഫ് എമ്മായിട്ട് സംസാരിച്ചു, എഫ് എമ്മായിട്ട് സെൻട്രൽ ടീം സംസാരിച്ചു. സെൻട്രൽ ടീം സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഡമ്മി ഓർഡർ അവര് ഫസ്റ്റ് മൈൽ എത്രയാണോ ഉണ്ടാവുന്നത് അതിനുള്ള പൈസ ആഡ് ചെയ്ത് തരാമെന്ന് മാനേജ്മെന്റ് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോ ആ ഒരു സന്തോഷ വാർത്ത എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളെയും ഓൾ കേരള ഉള്ള എല്ലാ യൂണിയൻ പ്രവർത്തകരെയും യൂണിയന്റെ നേതൃത്വത്തെ അറിയിക്കുകയാണ്. അപ്പോ നമ്മൾ ഒരുമിച്ച് നിന്ന് ഇതിന് പ്രയത്നിച്ചിട്ടുള്ള അജിത്ത്, അതുപോലെ തന്നെ പിന്നെ എമി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരചന്ദ്രൻ, ഇജാസ്, ഫൈസൽ ഫൈസൽ ഇവർക്കെല്ലാവർക്കും അവസാനം വരെ നിന്ന ഈ അഞ്ച് ആറ് പേർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് എഫ് എം എഫ് എം ഇതിനു വേണ്ടിയിട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച എഫ് എം ആയിട്ടുള്ള അക്ഷയ്, അതുപോലെ നോയൽ, അതുപോലെ തന്നെ പിന്നെ സൈനു, ഇവർക്കെല്ലാ പേർക്കും പിന്നെ നമ്മുടെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.